Hi friends, Mallu Bro എന്ന നമ്മുടെ ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ചൂണ്ടിടാൻ വേണ്ടി നമ്മൾ വേമ്പനാട്ട് കായലിൻ്റെ തീരത്ത് വരെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വന്നപ്പോൾ എങ്ങനെയാണോ കൈയും വീശി തിരിച്ചു പോകുമെന്നൊക്കെ പ്രതീക്ഷിച്ചാണ് നമ്മൾ വരുന്നത്. അപ്പോൾ അത് വന്നപ്പോൾ തന്നെ നല്ലൊരു ഭംഗിയുള്ള കാഴ്ച കണ്ടത്. ഇത് ഓണപ്പൂ, കമ്മൽപ്പൂ എന്നൊക്കെ പറയുന്ന പൂവാണ് കേട്ടോ. ഓണമൊക്കെ അടുത്തപ്പോൾ അതൊക്കെ വിരിഞ്ഞിരിക്കുന്നുണ്ട്. അതുപോലെ അതിലൊരു തേനീച്ച വന്ന് തേൻ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ നമുക്ക് ഇന്ന് എന്തായാലും നല്ലൊരു ദിവസമായിരിക്കും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും ചൂണ്ടയിട്ടൊക്കെ നോക്കാം. ദേ വല വീശാൻ വേണ്ടി ആൾക്കാരൊക്കെ കായലിലിറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവർ തക്കം നോക്കിയാണ് ഇറങ്ങുന്നത്. അതുകൊണ്ട് നമുക്കൊരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ മൂന്നാലഞ്ച് വള്ളമുണ്ട്. ഇപ്പോൾ വേമ്പനാട്ട് കായലിലാണ് ഇത് നമ്മൾ ചൂണ്ടിടാൻ വേണ്ടി വന്നിരിക്കുന്നത്. മൂന്നാലഞ്ച് വള്ളം ഇറങ്ങിയിട്ട് ദേ പ്രതീക്ഷ തെറ്റിയില്ല. ഫസ്റ്റ് ഇട്ടപ്പോൾ തന്നെ ദേ അത്യാവശ്യം വലിപ്പമുള്ള ഒരു കൂരീനെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കൂരീനെ റിമൂവ് ചെയ്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. മുള്ളൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ എന്തായാലും ഈ വള്ളങ്ങളൊക്കെ ഇങ്ങനെ ചെറിയൊരു മഴക്കാറുള്ളപ്പോൾ ഇങ്ങനെ കായലിൽ കൂടി പോകണ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണല്ലേ. ഇത് അങ്ങനെ നമ്മൾ അത് ഊരിയെടുത്തു. ഇതിന് മൂന്ന് മുള്ളുണ്ട്. ചിലവർ മുള്ളൊടിച്ച് കളയും. കിറ്റിലിട്ടാലും കൈ കൊണ്ടാലും നമുക്ക് നല്ല വേദനയായിരിക്കും. അത് കഴിഞ്ഞ് കിട്ടിയത് നമുക്ക് പൂളാനെന്ന് പറഞ്ഞ മീനാണ്. അത് നിങ്ങളവിടെ എന്താ പറയണതെന്ന് അറിഞ്ഞൂടാ. അത് കഴിഞ്ഞ് നമുക്ക് കിട്ടിയത് കോലാനാണ്. മൊരശ് എന്നൊക്കെ പറയുമെന്ന് തോന്നുന്നു. എനിക്ക് ഈ മീനൊക്കെ പിടിക്കുമെങ്കിലും ഇതിൻ്റെ പേര് കൃത്യമായിട്ട് അറിഞ്ഞൂടാ. ഇത് പുല്ലനെന്നാണ് പറയുന്നത്, തൂളി എന്നൊക്കെ പറയുന്ന മീനാണ്. ഇതിന് നിറച്ച് മുള്ളാണ്. നമ്മൾ കറി വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടെങ്കിലും മുള്ളാണ്. അതുകൊണ്ട് മിക്കവാറും ഇതങ്ങനെ ഇഷ്ടപ്പെടുന്ന മീനല്ല. അപ്പോൾ ഇവൻ്റെയും ഹുക്ക് നമ്മൾ റിമൂവ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുമ്പോൾ നല്ലതായിട്ട് ഈ ചാടി കളിക്കും ഈ സാധനം നേരെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് കാരണം നമുക്ക് പണിയാണ്. ഇത് നോക്കി പിടിച്ചില്ലെങ്കിൽ ഹുക്ക് ഈ കൊളുത്ത് നമ്മുടെ കയ്യിൽ കയറാനുള്ള സാധ്യത. നമ്മൾ ചെമ്മീനാണ് കേട്ടോ ഇന്ന് തീറ്റയായിട്ടിടുന്നത്. അപ്പോൾ ചെമ്മീൻ ഒരു ചെമ്മീൻ രണ്ടായിട്ട് എടുത്തിട്ട് ചെറിയ ഇതായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അതാകുമ്പോൾ ഇതുപോലെയുള്ള മീനൊക്കെ കിട്ടാൻ നല്ല സാധ്യതയാണ്. ഈ പുല്ലിനും ഇതിനൊക്കെ ചെറുതാക്കി ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. ഇത് അടുത്ത നമുക്ക് വീണ്ടും ഒരു കോലാൻ തന്നെ അടിച്ചിട്ട് ഇത് അധികം മുഴുപ്പ് വെക്കാത്ത മീനാണ് കേട്ടോ. ഓ ഇന്നെന്തായാലും നല്ലൊരു ദിവസം തന്നെയായിരുന്നു. ഇത് അടുത്ത പുല്ലനും അടിച്ചു കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഹുക്ക് റിമൂവ് ചെയ്യാൻ വേണ്ടി നിൽക്കണം. അവനെന്തായാലും പാവത്തിനെ പോലെ നിൽക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവൻ ദേ ചാടി ചാടി വരുന്നുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ അവർ ചുണ്ടേന്ന് വിട്ടുപോയതാണോ അതോ ഹുക്ക് തന്നെ പോകുന്നതാണെന്നൊന്നും അറിഞ്ഞൂടാ. അതെന്തായാലും നമുക്ക് ഭാഗ്യമായി. എന്തായാലും കയ്യിലൊന്നും കയറാതെ പെട്ടെന്ന് അത് ഊരിയെടുക്കാൻ പറ്റി. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ബൈ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കൂടുതലും വീഡിയോ കാണുന്നത്. അപ്പോൾ മാക്സിമം കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.